ബോസ് മലയാളം സീസൺ സിക്സിന്റെ നാളത്തെ പ്രോമോ റിലീസ് ആയിരിക്കുകയാണ്. സിബിൻ പുറത്തേക്ക് തന്നെ, അതാണ് നാളത്തെ പ്രോമോയിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ആദ്യം കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു, എന്നെ വിളിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം ബ്ലൈൻഡ് ഫോൾഡ് കണ്ണിൽ കെട്ടി പുറത്തേക്ക് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. മത്സരാർത്ഥികളോട് ഇത് അനൗൺസ് ചെയ്ത് കേൾപ്പിക്കുന്ന പോലെ ഋഷിയൊക്കെ ഇങ്ങനെ തലയിൽ കൈവച്ച് ബാക്കി എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച പോലെ ഇരിക്കുന്നുണ്ട്. സോ എന്തായാലും സിബിനും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് തന്നെ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ആ മെന്റൽ സ്ട്രെങ്ത് കുറവുള്ള വ്യക്തികൾ അവിടെ സർവേ, ഇതൊരു സർവൈവൽ ഗെയിമാണല്ലോ. സർവൈവൽ ഗെയിമിൽ സർവൈവ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ക്വിറ്റ് ചെയ്ത് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു ഗെയിമറായിരുന്നു, അത്യാവശ്യം നല്ല ഫാൻ ബേസ് പുറത്ത് ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗെയിമറായിരുന്നു. എല്ലാവർക്കും നല്ല രസമായിട്ട് പോകുന്നൊരു ഗെയിമറും കൂടിയായിരുന്നു. സോ ഒരു പിന്നെ ഒരു മനുഷ്യന് ചില കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അങ്ങനെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പറയാനും പറ്റില്ലല്ലോ. സോ എന്തായാലും സിബിൻ പുറത്തേക്ക് എന്നുള്ള രീതിയിൽ തന്നെയാണ് നാളത്തെ പ്രോമോയും വന്നുള്ളത്. ഇനി പന്ത്രണ്ട് മണിക്കൊരു പ്രോമോയും കൂടി വരുമെന്ന് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.